അഞ്ചു മിനിറ്റ് കൊണ്ട് സംസാരിച്ച് അറേഞ്ച്ഡ് മാരേജിലേക്ക് പോകുന്നതിനേക്കാൾ നന്നായി ഇടപെട്ടും മനസ്സിലാക്കിയൊക്കെ ഒരാളെ വിവാഹം കഴിക്കുന്ന അല്ലേ നല്ലത് എന്നുള്ള ചോദ്യം തന്നെ വന്നിട്ടുണ്ട് ഇത് ഇപ്പൊ അങ്ങനെയാണെന്ന് വിചാരിച്ചോളി നൂറ് ശതമാനം അങ്ങനെ ഗുണമുണ്ട് വിചാരിച്ചോളി മദ്യത്തിന് ചില ഗുണങ്ങളുണ്ട് മദ്യത്തിനുള്ള ഗുണം എന്താ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ കുറച്ചേരം പൂസായിട്ട് കിടന്ന അത്രയും നേരം സ്വർഗം കണ്ടൊക്കെ കിടക്കാം അല്ലെ കഴിക്കണ സാധനത്തിന്റെ ക്വാളിറ്റിക്കും ക്വാണ്ടിറ്റിക്കും രീതിക്കനുസരിച്ച് സ്വർഗത്തിലും വിമാനത്തിലൊക്കെ ഒക്കെ വേണമെങ്കിൽ പോകാം അതൊക്കെ അതിന്റെ ഗുണാണ് അതുകൊണ്ടാ പറ്റുവോ അതുകൊണ്ടത് പറ്റുവോ ഇല്ലല്ലോ ഇനി ഇതിന്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു അഫയർ മാരേജിൽ ഒരു വ്യക്തി ഞങ്ങൾ രണ്ടാളും വളരെ അടുത്തറിയുന്നുണ്ട് എന്നാണ് പറയുന്നത് എത്രത്തോളം അടുത്തറിയുന്നുണ്ട് തനി കോണങ്ങളൊന്നും സാധാരണ പുറത്തു കെടുക്കലില്ല ഏയ് ബേബി എന്ന് വിളിച്ചിട്ട് മാത്രം സംസാരിക്കല് നമ്മൾ ഏയ് ബേബി എന്ന് ഈ സമയത്തല്ല അത് വേറെ എപ്പോഴാ വിളിക്കല് എപ്പോഴാ വിളിക്കല് അപ്പൊ ഈ ചാറ്റുകളൊക്കെ പരിശോധിച്ചാലറിയാം പാരന്റ്സ് പൊതുവെ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ പിടിച്ച് അങ്ങനത്തെ കുറെ സ്ക്രീൻഷോട്ടൊക്കെ ചിലപ്പോ ഞങ്ങളൊക്കെ ഫോണിൽ കിടക്കുന്നുണ്ടോ പാരന്റ്സ് അയച്ചത് ഈ അവസ്ഥയിൽ എത്തിയിട്ടുണ്ട് ഇതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിക്കാൻ അപ്പൊ ശരിക്കും രണ്ടാളും ഞാൻ നൂറ് ശതമാനം പറയണില്ലാട്ടോ നൂറ് ശതമാനം പറയണില്ല ഒരു തൊണ്ണൂറ് ശതമാനം ഞങ്ങൾ സമ്മതിക്കുന്ന ഞാൻ വിചാരിക്കണേ രണ്ടാളും രണ്ടാളുടെയും യഥാർത്ഥ മുഖൊന്നും പുറത്തു കെടുക്കണില്ല അറിയുന്നു വ്യാജാണ് അതുകൊണ്ടാണ് കൊറേ കഴിഞ്ഞ് എന്താ ഫീസും കാര്യമൊക്കെ അടച്ചൊക്കെ റെഡി ആയി ശേഷം പെട്ടെന്ന് അവള് പറഞ്ഞു എന്ത് ഞാന് വാപ്പിമ്മയൊക്കെ ഭയങ്കര നിർബന്ധിക്കാണ് വാപ്പ എന്നെ എങ്ങനെയാ പഠിപ്പിച്ചത് നിങ്ങൾക്ക് അറിയാലോ അപ്പൊ അതുകൊണ്ട് വേറെ നിർവാഹമല്ലാത്തതുകൊണ്ടാണ് നിന്നെനിക്ക് ഇഷ്ടം തന്നെയാണ് നിന്നെനിക്ക് സ്വർഗത്തിൽ നിന്ന് ഭർത്താവായി കിട്ടട്ടെ ഇതൊക്കെ വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ള സാധനമാണ് മൊത്തം കിളി പോയി അന്തം വിട്ട് ആത്മഹത്യാ മുനമ്പിലേക്ക് എത്തി അങ്ങനെ നമ്മുടെ സംവിധാനങ്ങൾക്ക് മുന്നിൽ വന്ന പയ്യന്മാർക്ക് കിട്ടിയ പണിയാണ് ഞാൻ പറയുന്നത് മനസ്സിലായില്ലേ ഇനി വേറെ ഒന്ന് എന്താ ബെഞ്ചിങ്ങിലിട്ടിരുന്ന ആളുണ്ടായിരുന്നു ബെഞ്ചിങ്ങിലിട്ടിരുന്ന കുശ്യനിങ്ങിൽ ഇട്ടിരുന്ന ആളുണ്ടായിരുന്നു നിങ്ങൾ എന്തായി പറയണത് തൊള്ളായിരത്തി തൊണ്ണൂറിലെ കാര്യം ഞങ്ങൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കണത് തൊള്ളായിരത്തി തൊണ്ണൂറിലെ അല്ലെങ്കിൽ തൊള്ളായിരങ്ങളിലെ കാര്യം പറയണത് ഒരു പെണ്ണിനെ പ്രണയിച്ചാൽ ആ പെണ്ണ് മാത്രമേ ഉണ്ടാവുള്ളൂ ഞാൻ വെറുതെ ചോദിക്കട്ടെ ഈ പ്രണയിക്കുന്ന ആണിനോട് ചോദിക്കട്ടെ നിങ്ങൾക്ക് നിങ്ങൾ പ്രണയിക്കണ ആ പെണ്ണ് നിങ്ങളുടെ കൂടെ ഉണ്ട് ആ പെണ്ണിനെ മാത്രമേ നിങ്ങൾ നോക്കിയിട്ടുള്ളൂ ആ പെണ്ണിനെ മാത്രമേ നിങ്ങൾ നോക്കിയിട്ടുള്ളൂ വേറൊരാളും ആ ഷീസ് ഗുഡ് എന്ന് തോന്നിയിട്ടില്ലേ ഷീസ് ഗുഡ് എന്ന് തോന്നിയിട്ടില്ലേ ഇനി ലൈംഗികതയുമായി ബന്ധപ്പെട്ട ഏർപ്പാടുകൾ അതിൻ്റെ നോട്ടങ്ങൾ ടച്ചിങ്സ് അതിന്റെ ആസ്വാദനങ്ങൾ ട്രെയിനിൽ യാത്രയും ചെയ്യുമ്പോൾ അടുത്തിരിക്കണേ ഒരു സ്ത്രീയിൽ നിന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ലേ ഇല്ലേ അത് ഞാനിവിടെ മറുപടി പറയാൻ വേണ്ടി പറയണല്ല ഈ കെണിയിൽ പെട്ട ഞാൻ പറയുന്നത് ഗേൾസ് കുറച്ചുകൂടി ചിലപ്പോൾ സീരിയസ് ആയിരിക്കും ഗേൾസ് കുറച്ചും സീരിയസ് ആയിട്ട് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞതിനോട് വിയോജിപ്പ് നിങ്ങൾക്ക് തുറന്ന് സംസാരിക്കാം ഒരു ഒരു ഷവർമ സവർമ്മക്കാട്ടി പോയിട്ട് ഒരു ശവർമ്മ നടന്ന ലുക്കിലാണ് ഒരു പെണ്ണിനെ പ്രപ്പോസ് ചെയ്യുന്നത് ലിബറലിസത്തിന്റെ കാലത്ത് തീർച്ചയായും ഈ കാര്യങ്ങൾ അങ്ങനെയാണ് അപ്പോ രണ്ടാളും രണ്ടാളുടെയും യഥാർത്ഥ സ്വഭാവങ്ങൾ വീട്ടിലുമാനോടും അനിയത്തിനോടും ജേട്ടനോടൊക്കെ എടുക്കണ ആ സ്വഭാവം ഉണ്ടല്ലോ അതൊക്കെ എടുത്തു വെച്ചിട്ട് വേറൊരു പേഴ്സണാലിറ്റി ആയിട്ടാണ് പെരുമാറുന്നത് ഇനി വേറൊരു പേഴ്സണാലിറ്റി ആയിട്ട് അല്ല പെരുമാറണമെന്ന് വെച്ചോളി നിങ്ങൾക്ക് അവിടെ ഒരു ഡോപ്പമിൻ സിറ്റുവേഷൻ ഉണ്ട് നിങ്ങൾ രണ്ടാളും തമ്മിൽ യോജിക്കുന്ന ഒരു പോയിന്റിൽ നിങ്ങൾക്ക് നല്ല ആസ്വാദനം കിട്ടുന്നുണ്ട് അതിൻ്റെ കാര്യം എന്താ ഡോപ്പമിൻ ക്രിയേറ്റ് ആവുന്നുണ്ട് അവിടെ നമ്മളെ താത്താന്റെ കുട്ടിനെ താത്താന്റെ കുട്ടി നല്ല മുടിയൊക്കെ ശരിക്കും ചീകി ഒതുക്കി നല്ല റെഡ് ഒരു ഉടുപ്പിട്ട് നല്ല വെളിവെളുത്ത സുന്ദരിയായ ഒരു മോള് നമുക്ക് ഇങ്ങനെ ടാറ്റ് നന്ദി നമ്മളടുത്തങ്ങനെ വരുമ്പോ നമുക്ക് എന്താകാം നമുക്ക് ഉണ്ടാകുന്ന ഒരു ഫീൽ ഉണ്ട് അവിടെ ഡോക്യുമെന്റ് ക്രിയേറ്റ് ആണോണ്ട് ഡെവലപ്പ് ആണോണ്ട് നമുക്ക് ഭയങ്കര ഹാപ്പി ഉണ്ടാവും ആ കുട്ടി നമ്മൾ എടുക്കും ഉമ്മ വെക്കും വീരപ്പന്റെ അടുത്തേക്ക് വരെ ചെന്നപ്പോ വീരപ്പൻ പിടിച്ച കുട്ടികളെ വീരപ്പൻ കൈകാര്യം ചെയ്ത രീതി ആ പിടിക്കപ്പെട്ട ഫാമിലി പറഞ്ഞിട്ടുണ്ട് നിങ്ങൾ വീരപ്പൻ്റെ സ്റ്റോറി ഒന്ന് എടുത്തു നോക്ക് ആനയെ വെടിവെച്ചിട്ട് അതിന്റെ കൊമ്പ അടിച്ച് പുറത്തേക്ക് എടുക്കണ വീരപ്പൻ വരെ അങ്ങനത്തെ ഒരു ഫീല് വീരപ്പൻ ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഈ രണ്ടാളുകൾക്കും ആണും പെണ്ണും ആയതുകൊണ്ട് ഇത് അവളായതുകൊണ്ടല്ല പെണ്ണായതുകൊണ്ടാണ് പെണ്ണായതുകൊണ്ടാണ് പെരിന്തൽമണ്ണ രാത്രി ഒരു മണി മണിക്ക് പാസ് ചെയ്യുമ്പോൾ വലിയ കാറുകൾ വരും റോഡ് സൈഡിൽ ഇങ്ങനെ കാത്തു നിൽക്കുന്ന ആളുകളെയും കയറ്റിയിട്ടാണ് പോകും ആണിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം നിർവഹിക്കപ്പെടുന്നിടത്ത് വളരെ ഇത്തരം ചില കാര്യങ്ങളേ ഉള്ളൂ പെൺകുട്ടികളോട് ഞാൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് പറയാണ് കേട്ടോ അപ്പൊ ആ ഒരു ഡോപ്പമിന് സിറ്റുവേഷൻ ഉള്ളത് കാണൂല ഇപ്പൊ ഭാര്യ ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾക്ക് ഞങ്ങളെ രണ്ടാളി സംബന്ധിച്ചിടത്തോളം കുറേ നെഗറ്റീവ് ഇഷ്യൂസ് ഉണ്ടാവും ഞങ്ങൾക്ക് എന്താ കാണാൻ പറ്റാത്തത് കാണാൻ പറ്റാത്തതിൻ്റെ കാര്യം ഞങ്ങൾ അത്രയും വേറെ കുറേ പോയിന്റിൽ മെൻ്റലി യോജിച്ചിട്ടുണ്ട് വേറെ കുറേ പോയിന്റിൽ മെൻ്റലി യോജിച്ചു ഇത് കാണാൻ കഴിയൂല പ്രണയത്തിന് കല്യാണത്തിന് മാറുമ്പോൾ ഇതൊക്കെ കാണേണ്ട ഒരു സാഹചര്യം വരും അപ്പൊ എന്ത് ചെയ്യും ഇത് മുഴുവൻ കാണുകയും ചെയ്യും ഇനി വളരെ കൃത്യമായിട്ട് പറഞ്ഞാൽ ഇങ്ങനത്തെ കാര്യത്തിന് തോബ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തോബയുടെ വാതിൽ പടച്ചും കൊട്ടി അടക്കണില്ല ഒരു കാര്യത്തിലും ഏതുവരെ മരണത്തിന്റെ ഇവനെ തോപ ചെയ്താൽ കിട്ടൂല പടിഞ്ഞാറിൽ സൂര്യൻ ഉദിച്ച തോപ ചെയ്താ കിട്ടൂല പടച്ചോൻ ഇതിനൊക്കെ പുറത്തു തരും മാത്രമല്ല ഇതൊക്കെ നന്മയാക്കി തരും ഈ ചെയ്തതിനെ മുഴുവൻ പടച്ച നന്മയാക്കി തരും പടച്ചൻ തൗവാണ് ആ കുട്ടിനോട് എനിക്ക് പറയാനുള്ള കാര്യം ഇതാ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക ഇതിന് നിങ്ങൾ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ വല്യമ്മ്യാകുമ്പോഴും പ്രാർത്ഥിക്കുക അവിടെച്ചോ ഞാൻ കോളേജ് പഠിക്കണ കാലത്ത് എനിക്ക് ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ട് വേറെ ആരോടും ഷെയർ ചെയ്യേണ്ടതില്ല ആരോടും പങ്കുവെക്കേണ്ടതില്ല ശരിയായി ഈ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുക ഒരു ഒരു പോയിന്റ് കൂടി സമയത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ പറയുകയാണ് എന്നാൽ അറേഞ്ച്ഡ് മാര്യേജ് നമ്മളെ താത്താൻ്റെതും ഇങ്ങനെ പലതും നമ്മൾ ഇങ്ങനെ കാണും ഇതിന്റെ ഒരു പ്രശ്നം തരും അറേഞ്ച്ഡ് മാര്യേജിൽ ഏറ്റവും ആദ്യം അന്വേഷിക്കേണ്ടത് അതിലുള്ള ദീനാണ് കല്യാണം കഴിക്കുന്ന വ്യക്തിയുടെ ദീനാണ് ഞാനൊരു ഇൻസിഡന്റ് നിങ്ങൾക്ക് പറഞ്ഞുതരാം എന്റെ വളരെ അടുത്തൊരു സുഹൃത്ത് ഒരു ദിവസം എന്നെ കാണണമെന്ന് പറഞ്ഞ അടുത്ത് വന്നു മോഹൻ്റെ വിഷയം പറയാൻ വേണ്ടി വന്ന എന്നിട്ട് പറഞ്ഞു അയാളെ ഭാര്യയും തമ്മിലുള്ള ജീവിതം പറയാ ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒന്നാമത്തെ ദിവസം ഞങ്ങളുടെ ജീവിതത്തിൽ ആദ്യ രാത്രി എന്റെ ഭാര്യ അപസ്മാര അപസ്മാരളകി ഞാൻ പെട്ടെന്ന് ടൈപ്പർ കാർഡ് ഇട്ടു കുറാൻ ഇട്ടു ശബ്ദം ഫാൻ സ്പീഡിൽ ആക്കി വാരും കേൾക്കാതിരിക്കാൻ അതിൽ നിന്ന് അവർ അവളെ ഈ ഇതിന്ന് നിന്ന് ഉണർന്നെണീറ്റപ്പോൾ അവൾ എന്നോട് കൈ കൂപ്പീട്ട് പറഞ്ഞു എന്നെ ഒഴിവാക്കരുത് ഇതുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെട്ടതാണ് പക്ഷെ അവരറിയിച്ചില്ല അവിടെ അയാളുടെ ഉള്ളിലെ ഇനി കേട്ടോ പെൺകുട്ടികളോട് പ്രത്യേകിച്ച് പറയാം ബോയ്സിനോട് വീണ്ടും പറയാം അയാളുടെ ഉള്ളിലെ ദീന പുറത്തേക്ക് വന്നു അയാളെ പറയാം ഞാൻ എൻ്റെ ഭാര്യനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് നെറ്റിയിലൊരു ഉമ്മ കൊടുത്തിട്ട് ഞാൻ അവളോട് പറഞ്ഞു ഞാൻ നിന്നെ നിന്നെ ഒഴിവാക്കണേ ഇത് സ്വർഗ്ഗം കിട്ടണ രോഗല്ലേ നബിന്റെ അടുത്തൊരു സ്ത്രീ വന്നിട്ട് പടസോനെ നബിയെ എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്തിന് എന്റെ ഈ രോഗം മാറാൻ വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ള ലോകത്തെ കോടിക്കണക്കിന് അപസ്മാര രോഗികൾക്ക് ആശ്വാസമായിട്ട് പറഞ്ഞു എന്താ പറഞ്ഞേ നിങ്ങള് ഇത് ക്ഷമിച്ചാ നിങ്ങൾക്ക് സ്വർഗള്ള അസുഖ നെബിന്റെ അടുത്തേക്ക് എല്ലാർത്തും ചെല്ലാൻ പറ്റൂലല്ലോ അതുകൊണ്ടാ അല്ല പ്രാർത്ഥിക്കണെങ്കിൽ പ്രാർത്ഥിക്കാ സ്ത്രീ പറഞ്ഞു ഞാൻ ക്ഷമിച്ചോളാം പക്ഷെ ഞാൻ എന്റെ വസ്ത്രം നീങ്ങിപ്പോണൊരു പ്രശ്നം ഉണ്ട് അതെനിക്ക് പരിഹരിച്ച് കിട്ടണം വസ്ത്രം നീങ്ങിപ്പോണ ആ പ്രശ്നം ഒന്ന് പരിഹരിച്ച് കിട്ടണം പ്രവാചകൻ വസ്ത്രം നീങ്ങിപ്പോണ കാര്യം ഇപ്പൊ ഈ ഹദീസ് മണിയറയിലിരുന്ന് ഭയങ്കര എന്നത്തെ പോലെ ചിലപ്പോ സീറോ ബൾബുകൾ മിന്നിത്തിളങ്ങുന്ന സ്ഥലമായിരിക്കൂല പക്ഷേ ആ സ്ത്രീകൾ ചേർത്ത് പിടിച്ച് രണ്ടു മൂന്ന് മക്കളുണ്ട് സ്വസ്ഥമായി സന്തോഷത്തോടെ അവർ ജീവിക്കുന്നുണ്ട് ദീനുള്ള വ്യക്തികൾ ജീവിതത്തിലേക്ക് വരുമ്പോഴുള്ള ഗുണാണത് കട്ടിമീശ ഉണ്ടാവില്ല ഭയങ്കര സംഭവം ഉണ്ടാവില്ല അല്ലെ ചിലപ്പോ കളറിന് ഇത്തിരി കുറവുണ്ടാകും നീളത്തിന് ഇത്തിരി കുറവുണ്ടാവും നമുക്ക് കാഴ്ചയിൽ പറ്റാത്തൊരു പെണ്ണിനെയോ പുരുഷനെയോ ഏറ്റെടുക്കണമെന്നല്ലേ ഞാൻ പറഞ്ഞത് നമ്മൾ അറേഞ്ച്ഡ് ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ പ്രായത്തിൽ ഇരുപത്തിരണ്ട് കാരന്റെ ഇരുപത്തി അഞ്ചുകാരൻ്റെ ഇരുപത്തിയേഴ് കാരൻ്റെ പ്രായത്തിൽ നിങ്ങൾക്കൊരിക്കലും നോക്കിയാൽ കാണാത്ത ചിലതുണ്ട് ഇത് ആമസോണെന്നൊരു സാധനം ബുക്ക് ചെയ്യണ പരിപാടിയല്ല ആമസോണിൽ നിന്ന് ബുക്ക് ചെയ്യണാണെങ്കിൽ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ബുക്ക് ചെയ്യണാണെങ്കിൽ ക്യാഷ് ഓൺ ഡെലിവറി തിരിച്ചു തിരിച്ചുവിട്ടാ മതി ഇത് ജീവിതമാണ് ഇത് കബറിലും തീരാത്തതാണ് നിങ്ങളും നിങ്ങളുടെ ഇണകളും ഒന്നിച്ചു വരുമെന്ന് പരലോകത്ത് നിന്ന് വെളി അപ്പൊ അതിനാണ് വലിയ നിശ്ചയിച്ചത് ആ വലിയിന് കുറേ കാര്യങ്ങൾ നോക്കി തീരുമാനിച്ചു തരാൻ പറ്റും നമുക്കാകെ സെക്സിൻ്റെ സറൗണ്ടിങ്സിലുള്ള റീൽസിലുള്ള ഷോർട്സിലുള്ള ഒരു സാധനമേ നമുക്ക് ജീവിതമുള്ളൂ നിങ്ങൾ എന്ത് പറഞ്ഞാലും നമ്മൾ നിരന്തരം കാണുന്ന ഇത്തരം സാധനങ്ങൾ നമ്മുടെ തലച്ചോറിൽ നമുക്കൊരു പ്രീസെറ്റ് ഒരു പ്രീഫീൽ ഉണ്ടാക്കി തരണ്ട് ആ പ്രീ ഫീലിൽ നിന്നാണ് നമ്മൾ തെരയുന്നത് ആ പ്രീ ഫീലിൽ നിന്നാണ് നമ്മൾ കാണുന്നത് എന്നാലോ നമ്മളെ മാതാപിതാക്കളും കൂടി ഇതിൽ ഇടപെടും ഇനി മാതാപിതാക്കള് ചിലപ്പോ എന്താ ഇവന് ഗവൺമെന്റ് സർവീസ് ഉണ്ടോ ഈ കുട്ടി ഏത് കോഴ്സാ പഠിച്ച് ഇവിടെ വാപ്പാക്ക് എത്ര സമ്പത്തുണ്ട് അതിന്റെ അപ്പുറത്ത് നമ്മൾ കൃത്യമായി സംസാരിക്കണം നമ്മുടെ പാർട്ണറോട് കൃത്യമായി സംസാരിക്കണം ഒരു സംശയമല്ല കൃത്യമായി സംസാരിക്കണം ഞാൻ സാധാരണ പറയും ഏഹ് സുഹൃത്തുക്കളോടൊക്കെ പറയും സം ചോദിക്കാനുള്ളതൊക്കെ വേണമെങ്കിൽ പേപ്പറിലോട്ട് എഴുതി പോയിക്കോന്നറി അപ്പൊ ഒരു ചങ്ങായി ഇതേമാതിരി എഴുതിയാണ് പോയി എഴുതി പോയിട്ട് ഈ കുട്ടിനോട് പറഞ്ഞു എനിക്ക് ഭയങ്കര ബേജാറാണ് അതുകൊണ്ട് ഞാൻ കുറച്ച് ചോദ്യം എഴുതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചോദ്യം ഇങ്ങനെ എത്തിയ ആരെണ്ണം കഴിഞ്ഞപ്പോൾ ചോദിച്ചു നിങ്ങൾ ഇന്ന ആളോട് സംസാരിച്ചിരുന്നോ അങ്ങനെയാണെങ്കിൽ ഇങ്ങനെ കയ്യില ലാസ്റ്റ് ഒരു പോയിന്റിലെ പ്രശ്നമുള്ളൂ ജോലിക്ക് പോകണം പറഞ്ഞു അവൻ പറഞ്ഞു എനിക്ക് ജോലിക്ക് എന്ന് പറഞ്ഞു ശരി രണ്ടാളും തമ്മിൽ പിരിഞ്ഞു നമ്മളെല്ലാവരും കൂടെ ജീവിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ മൂന്ന് കുട്ടികളുണ്ടോ അവർ ഒന്നിച്ച് ജീവിക്കണമുണ്ട് മനസ്സിലായില്ലേ അത്രേ ഉള്ളൂ അപ്പൊ നമുക്ക് സംസാരിക്കാനുള്ള ഒക്കെ തുറന്ന് സംസാരിച്ച് നിങ്ങൾക്ക് പിന്നെയും തോന്നാണ് ഒന്നുകൂടി സംസാരിക്കണം സംസാരിക്കാം പക്ഷെ വിവാഹം നിശ്ചയിച്ചിട്ട് പിന്നെ തീരുമാനം അതിന്റെ ശേഷം പിന്നെ നിക്കാഹ് വരെയുള്ള പരിപാടി ഇല്ല അതെല്ലാ വർക്കത്തിനെയും ചോർത്തി കളയണതാണ് പിന്നെ അറേഞ്ച്ഡ് മാരേജും അഫെയർ മാര്യേജും നല്ല കൊടുത്ത വിഷയം ദീനനുസരിച്ച് സെലക്ട് ചെയ്യണുണ്ടോ കല്യാണം നടത്തുമ്പോൾ നമുക്ക് എന്ത് വേണം പല്ലക്ക് വേണം മഞ്ഞ കല്യാണം വേണം പച്ചക്കല്യാണം വേണം അതൊക്കെ വേണം റഹ്മാന്റെ മലക്കളി വൈക്ക് വരൂല മനസ്സിലായില്ലേ ഫ്രണ്ട്സിനൊക്കെ സന്തോഷമായി ജെ സി ബിമക്ക് കയറി ഒക്കെ റെഡിയാണ് പക്ഷേ പ്രാർത്ഥിക്കണ മനുഷ്യന്മാരൊക്കെ ഉണ്ടറങ്ങും അവിടെ മുട്ടും പാട്ടും തുടങ്ങുമ്പോൾ നമുക്ക് ഉറപ്പ് തരയാന് നിങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കണേ ആളുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടാവും പിന്നെ പല്ലക്ക് മാത്രമേ ബാക്കിയുണ്ടാകുള്ളൂ പരിപാടി മാത്രമേ ബാക്കിയുണ്ടാകുള്ളൂ ഇതൊക്കെ അഴിച്ചു വെച്ചിട്ട് ആത്മാർത്ഥമായി പരിശോധിച്ച് നമുക്ക് നല്ല ജീവിതം കിട്ടും പ്രണയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞല്ലോ പാപത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ കുറച്ച് കാര്യങ്ങളൂടെ പറഞ്ഞിരുന്നു അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്തോളി അയാളുമായുള്ള എല്ലാ ട്രിഗേഴ്സും അയാളെക്കുറിച്ചുള്ള ഓർമ്മകളുടെ എല്ലാ ട്രിഗേഴ്സും പ്രചോദനങ്ങളും കട്ടിയ